Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Pramam episode 75. സിദ്ധാർത്ഥിനൊപ്പം ഇത്തിരി നേരം കൂടി സംസാരിച്ച ശേഷമാണ് നീലിമ ഉറങ്ങാനായി പോയത്. അവളോട് പോകരുതെന്ന് പറയണമെന്ന് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞില്ല. നീലിമ മുറിയിൽ ചെന്ന് കിടന്നു. സിദ്ധാർത്ഥും അവന്റെ മുറിയിലേക്ക് പോയി. നീലിമ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു. ഈയിടെയായി സിദ്ധാർത്ഥ് തന്നോട് വളരെ അടുപ്പമുള്ളതുപോലെയാണ് സംസാരിക്കുന്നതും ഇടപഴകുന്നതും. എന്നിരുന്നാലും താൻ അമിതമായി ആഗ്രഹിക്കരുതെന്ന് നീലിമ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. ഏതു നിമിഷവും സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ടി വരും. അന്ന് വിഷമം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് നീലിമ അങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചത്. സിദ്ധാർത്ഥും ആലോചനയിൽ തന്നെയായിരുന്നു. മറ്റൊരു പെൺകുട്ടിക്കും തന്നിലുണ്ടാക്കാൻ സാധിക്കാത്ത അടുപ്പം നീലിമ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. എന്നാൽ അവൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. സിദ്ധാർത്ഥിന് അത്ഭുതം തോന്നി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് വളരെ വൈകിയാണ് നീലിമ ഉണർന്നത്. അയ്യോ, സമയം ലേറ്റായല്ലോ, നീലിമ ക്ലോക്കിലേക്ക് നോക്കി സ്വയം പറഞ്ഞു. കുളി കഴിഞ്ഞ ശേഷം ഉടനെ വേഷം മാറി താഴേക്ക് ചെന്നു. അപ്പോൾ സിദ്ധാർത്ഥും അശ്വിനും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടപാടെ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. ഗുഡ് മോർണിംഗ്, നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ തല ഉയർത്തി അവളെ നോക്കി. ഗുഡ് മോർണിംഗ് അമ്മ, അശ്വിൻ പറഞ്ഞു. നീലിമ അശ്വിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കിയതേയില്ല. സത്യത്തിൽ അവൾ ഗുഡ് മോർണിംഗ് പറഞ്ഞത് സിദ്ധാർത്ഥിനോട് തന്നെയായിരുന്നു. പക്ഷേ അവൻ കരുതിയത് അവൾ അശ്വിനോടാണ് പറഞ്ഞതെന്നാണ്. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ മനസ്സിൽ ചോദിച്ചു, ഷെടാ, ഇയാൾക്കിതെന്തു പറ്റി? മോന്ത എന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നാവോ? എനിക്ക് ഇയാളെ മനസ്സിലാക്കാൻ ഈ ജന്മം സാധിക്കുമെന്ന് തോന്നുന്നില്ല. അല്ല, ഇപ്പൊ എന്തിനോ എന്തോ ഇത്ര ദേഷ്യം. അമ്മ, ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? അശ്വിൻ ചോദിച്ചു. ആ, പോണം മോനെ. ആ, പിന്നെ നിനക്കിന്ന് സ്കൂളില്ലല്ലോ. നീ ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കണേ, അമ്മ വരുന്നത് വരെ, നീലിമ അശ്വിന്റെ കവിളിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അശ്വിൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് തലയാട്ടി. സിദ്ധാർത്ഥ് അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിലിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമ തന്നോട് മാത്രം അടുപ്പം കാണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയപ്പോൾ നീലിമ ഭക്ഷണം കഴിച്ച ഉടനെ ഓഫീസിലേക്ക് ഇറങ്ങി. സമയം വൈകിയതുകൊണ്ട് മുടിയൊക്കെ കാറിലിരുന്നു കൊണ്ടാണ് ചീകിയത്. അപ്പോഴാണ് അവൾക്ക് അറിയാത്ത നമ്പറിൽ നിന്നും ഒരു കോള് വന്നത്. നീലിമ ഫോൺ എടുത്തു നോക്കി. ഹലോ, നീലിമ പറഞ്ഞു. അപ്പോൾ മറുതലക്കിൽ നിന്നും ഒരാൾ സ്വയം പരിചയപ്പെടുത്തി. ഹലോ, നീലിമ മേഡമല്ലേ? ഞാൻ സ്റ്റൗൺ സ്റ്റാൻഡിൽ നിന്നാണ് വിളിക്കുന്നത്. നീലിമ അത് കേട്ട് വളരെ ഉത്സാഹത്തോടെ ചോദിച്ചു. അതെ, നീലിമയാണ്. എന്തിനാണ് വിളിച്ചത്? മേഡം, ഞങ്ങൾക്ക് സൂര്യയുടെ ഒരു ഡേറ്റ് വേണമായിരുന്നു. ഞങ്ങളുടെ പുതിയ ഷോയിലേക്ക് വേണ്ടിയാണ്, മറുവശത്ത് നിന്നയാൾ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് വളരെ സന്തോഷം തോന്നി. സ്റ്റൗൺസ് വളരെ വലിയൊരു ചാനലാണ്. അതിൽ സൂര്യയുടെ ഒരു ഷോ വരിക എന്ന് പറയുന്നത് തന്നെ അവനും തനിക്കും അഭിമാനമാണെന്ന് തോന്നി. സൂര്യയ്ക്ക് ഒരു ലൈവ് ഷോയിൽ പങ്കെടുക്കുന്നത് ഇത് ആദ്യമായാണ്. മാത്രമല്ല, അവർ പറയുന്ന ഷോ ആണെങ്കിൽ വളരെ ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ നീലിമയ്ക്ക് ആ കാര്യത്തിൽ കൂടുതൽ ആലോചിക്കാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആണോ, സന്തോഷം. അപ്പോൾ മറുതലക്കിൽ നിന്നും പറഞ്ഞു. അല്ല മേഡം, എന്താ മറുപടി പറയാൻ ഇത്രയും സമയമെടുത്ത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ ഷോ ചെയ്യാൻ? അയാൾ ചോദിച്ചത് കേട്ട് നീലിമ ഉടനെ പറഞ്ഞു.
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വേറെന്തോ ആലോചിച്ചതാണ്. അല്ല, നിങ്ങളിത് എപ്പോഴത്തേക്കാണ് പ്ലാൻ ചെയ്തേക്കുന്നത്? നീലിമ ചോദിച്ചു. എത്രയും വേഗം വേണമെന്നാണ്, അയാൾ പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്ന് രണ്ട് ഡേറ്റുകൾ പറഞ്ഞു. രണ്ടു കൂട്ടരും ഒരുപോലെ ഫ്രീ ആയിരിക്കുന്ന ഡേറ്റ് അതിൽ ഇല്ലായിരുന്നു. ഒന്നെങ്കിൽ സൂര്യയ്ക്ക് മറ്റെന്തെങ്കിലും ഷൂട്ടോ മറ്റോ ഉള്ള ദിവസമായിരിക്കും, അല്ലെങ്കിൽ ചാനലിന് മറ്റു പ്രോഗ്രാമുകൾ ഉള്ള ദിവസമായിരിക്കും. അങ്ങനെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ ദിവസം കിട്ടാതെ രണ്ടുപേരും കുറച്ചു നേരം ആലോചിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നീലിമ ചോദിച്ചു, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? അത് കേട്ട് അയാൾ ഉത്സാഹത്തോടെ പറഞ്ഞു, അതെ, ഇന്ന് ഫ്രീ ആണ്. എന്നാൽ ഇന്ന് തന്നെ നടത്തിയാലോ ഷൂട്ട്? ഇന്നാവുമ്പോൾ സൂര്യക്ക് വേറെ പരിപാടിയൊന്നുമില്ല, സോ ഇന്ന് തന്നെയാവും നല്ലത്, നീലിമ പറഞ്ഞു. ഓക്കെ മേഡം, എന്നാൽ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ സെറ്റിൽ ചെയ്യട്ടെ, ലൊക്കേഷൻ മറ്റും ഉടനെ അറിയിക്കാം. അയാൾ അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും നീലിമ ഓഫീസിൽ എത്തിയിരുന്നു. അവൾ ഉത്സാഹത്തോടെ ഇറങ്ങിച്ചെന്നു. ഓഫീസിലെ സ്റ്റാഫുകൾ എല്ലാപേരും അവളെ നോക്കി ഗുഡ് മോർണിംഗ് പറഞ്ഞു. നീലിമ തിരിച്ചും അവരോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ ശേഷം ക്യാബിനിലേക്ക് കയറി. ഉടനെ തന്നെ അവൾ സൂര്യയെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. സൂര്യ കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ തന്നെ ക്യാബിനിൽ വന്നു. സൂര്യ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? നീലിമ ചോദിച്ചു. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി. എന്താ പറഞ്ഞേ, അങ്ങനെയൊക്കെ പോകുന്നോ? എടാ, നീ ഞാൻ വന്നപ്പോഴുള്ള ആളാണോ ഇപ്പോ ഉള്ളത്? നിന്റെ ബോഡിയും മാനർസും എല്ലാം പക്ക നായകനെ പോലെയായി. അത്രയൊക്കെ മാറ്റം വന്നിട്ടും അങ്ങനെയൊക്കെ പോകുന്നല്ലേ? നീലിമ പറഞ്ഞു. ഏയ്, അങ്ങനെയല്ല മേഡം, ഞാൻ വെറുതെ പറഞ്ഞതാണ്, നന്നായി പോകുന്നു, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ ചിരിച്ചു. ആ, അത് പോട്ടെ, ഞാൻ നിനക്ക് ഒരു ഗുഡ് ന്യൂസും കൊണ്ടാ വന്നേക്കുന്നേ, നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് സൂര്യ അവളെ തന്നെ നോക്കി. എന്ത് ഗുഡ് ന്യൂസ് ആണ് മേഡം? സൂര്യ ചോദിച്ചു. അത് സ്റ്റൗൺസ് ചാനലില്ലേ, അവരുടെ ഒരു ഫേമസ് ഷോയിലേക്ക് നിന്നെ ക്ഷണിച്ചിട്ടുണ്ട്, സന്തോഷായില്ലേ? നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നിട്ട് സൂര്യയെ നോക്കി. സൂര്യയും വളരെ സന്തോഷത്തിലായിരുന്നു. അത് ഭയങ്കര ഫേമസ് ചാനലല്ലേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, എപ്പോഴാ മേഡം അതിന്റെ ഷൂട്ട് തുടങ്ങുന്നേ? സൂര്യ ചോദിച്ചു. ഇന്ന് എന്നെ, നീലിമ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നോ? സൂര്യ വിശ്വാസം വരാതെ അവളെ നോക്കി. അവന് ശരിക്കും ഇതെല്ലാം അത്ഭുതമായി തോന്നി. സാമലക്സിന്റെ കീഴിലിരുന്നപ്പോൾ ഒരു ചെറിയ പരസ്യം പോലും ചെയ്യാൻ അവന് കിട്ടിയിരുന്നില്ല. പക്ഷേ നീലിമ വന്നതിൽ പിന്നെ ഒരുപാട് വലിയ അവസരങ്ങൾ അവനെ തേടി വരുന്നു. നീലിമയെ വളരെ മുന്നേ പരിചയപ്പെടേണ്ടതായിരുന്നുവെന്ന് അവന് തോന്നി. എന്താ, ഇന്ന് നിനക്ക് വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? വേണേൽ അവരോട് സംസാരിച്ച് ഡേറ്റ് മാറ്റാം, നീലിമ ചോദിച്ചു. ഏയ് ഇല്ല, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം മേഡം, സൂര്യ പറഞ്ഞു. ഓക്കെ, എന്നാ പോയി റെഡിയായിരുന്നോ? അവർ ലൊക്കേഷൻ മറ്റും അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. നീലിമ അന്നത്തെ ജോലിയെല്ലാം ഒരുവിധം പൂർത്തിയാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ജോലികൾ പൂർത്തിയായപ്പോൾ വൈകുന്നേരം ആയിരുന്നു. സൂര്യയെ സ്റ്റൗൺ ചാനലിലേക്ക് പറഞ്ഞുവിട്ട ശേഷം ഓഫീസിൽ തന്നെ തുടർന്നു. അവൾക്ക് ഓഫീസിൽ അല്പം കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉണ്ടായിരുന്നു.
ഒടുവിൽ നീലിമയും ഓഫീസിൽ നിന്ന് ഇറങ്ങി സ്റ്റാർവുഡ് ചാനലിന്റെ ഓഫീസിലേക്ക് എത്തി. ലൊക്കേഷൻ എല്ലാം കൃത്യമായി നീലിമയ്ക്ക് അയച്ചിരുന്നു. നീലിമ ചാനലിൽ കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരാളെ കണ്ടു ഞെട്ടി. അത് കിരണായിരുന്നു. ഇവിടെ ഈ ചെറ്റയ്ക്ക് എന്താ കാര്യം? നീലിമ ചിന്തിച്ചു. അവൾക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി കിരണും സാമലക്സും കൂടി നടത്തിയ നാടകം ഓർമ്മ വന്നു. ഓഫീസിൽ അതിനുശേഷം കിരണിനെ നേർക്കുനേർ കാണേണ്ട അധികം സന്ദർഭങ്ങളൊന്നും വന്നിരുന്നില്ല. അതുകൊണ്ട് സമാധാനമുണ്ടായിരുന്നു. ഇപ്പോൾ കിരണിനെ വീണ്ടും കണ്ടപ്പോൾ നീലിമയുടെ മനസ്സിൽ അന്നത്തെ രാത്രിയിലെ ഓരോ സംഗതികളും ഓർമ്മ വന്നു. അന്നവൻ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ താൻ അവനെ കൊന്നു കളഞ്ഞേനെ എന്ന് വരെ അവൾക്ക് തോന്നി. നീലിമ തന്നെ തുറച്ചു നോക്കുന്നത് കണ്ട കിരൺ ഉടനെ അവളുടെ അടുത്തേക്ക് വന്നു. നീലിമയോ? അല്ല, താനെന്താ ഇവിടെ? കിരൺ ചോദിച്ചു. ഒന്നും സംഭവിക്കാത്ത മട്ടിലുള്ള അവന്റെ ചോദ്യം കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. പക്ഷേ ആ ചാനൽ ഓഫീസിൽ വെച്ച് കിരണിനോട് കയർക്കേണ്ടി വന്നാൽ അത് സൂര്യയ്ക്ക് കിട്ടിയ അവസരത്തെ വരെ ബാധിക്കുമെന്ന് തോന്നിയത് കൊണ്ട് നീലിമ അപ്പോൾ മോശമായി ഒന്നും പ്രതികരിച്ചില്ല. കിരൺ അത് അവസരമായി കണ്ട് അവൾക്ക് അടുത്തേക്ക് വന്നു. കുറെ നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അല്ല, നീലിമ അങ്ങ് നന്നായല്ലോ, ഇത്തിരി തടിച്ചിട്ടുണ്ട്. കിരൺ അവളുടെ ശരീരത്തിലേക്ക് ചൂഴ്ന്നു നോക്കിയാണ് അത് പറഞ്ഞത്. അത് കേട്ട് നീലിമയ്ക്ക് അവന്റെ കരണം പൊളിക്കാനാണ് തോന്നിയത്. മാറി നിന്നേ, എനിക്ക് പോണം. നീലിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോൾ കിരൺ അവൾക്ക് മുന്നിലായി കയറി നിന്നു. ഏയ്, എന്താ നീലിമ ഇങ്ങനെ ഒരു പരിചയമില്ലാത്തവരോട് പെരുമാറുന്നത് പോലെ എന്നോട് പറയുന്നേ? ഒന്നുമില്ലേലും നമ്മൾ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരല്ലേ? കിരൺ പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും ശരിയല്ലെന്ന് മനസ്സിലായിട്ടും പ്രതികരിക്കാൻ പറ്റാത്ത വിഷമത്തിലായിരുന്നു നീലിമ. അവൾക്ക് എങ്ങനെയെങ്കിലും അവന്റെ അരികിൽ നിന്നും ഒന്ന് പോയാ മതിയായിരുന്നു. അവളുടെ മുഖം ശ്രദ്ധിച്ച കിരൺ പറഞ്ഞു. അല്ല, നീലിമയ്ക്ക് സുഖമല്ലേ? അന്ന് ആ റൂമിൽ നിന്നും പോലീസ് പൊക്കിയതിൽ പിന്നെ എനിക്ക് വിശേഷങ്ങളൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ല. കിരൺ പരിഹാസത്തോടെയാണ് അത് പറഞ്ഞത്. കിരൺ, എനിക്ക് പോണം, മാറി നിൽക്ക്. ഞാനിവിടെ ഒരാവശ്യത്തിന് വന്നതാണ്. നിങ്ങളോട് സംസാരിച്ചു കളയാൻ എനിക്കധികം സമയമൊന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരൺ അവളെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഞാനൊന്ന് താഴ്ന്നു തന്നപ്പോൾ നീ എന്താടി കേറി കേറി പോന്നേ? അടങ്ങി നിന്നോ മര്യാദയ്ക്ക്. എന്റെ പിന്നാലെ നടക്കാൻ 100 പെണ്ണുങ്ങളുണ്ട്. എന്നിട്ടും ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ കെഞ്ചി വരുമ്പോൾ നീ പുറംകാലുകൊണ്ട് തട്ടിയെറിയുന്നോ? നിന്നോട് ഞാനെന്ന് പറഞ്ഞല്ലോ ഒന്ന് സഹകരിച്ചാൽ ആരും അറിയാൻ പോകുന്നില്ല എന്ന്. എന്നിട്ട് നീ എന്താ ചെയ്തേ? എന്തായാലും ഞാൻ നിന്നെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, കിരൺ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. നോക്കു മിസ്റ്റർ കിരൺ, ഞാൻ നിങ്ങളോടൊന്നും സംസാരിക്കാൻ വന്നിട്ടില്ല. ഇങ്ങോട്ട് വന്ന് വായിൽ തോന്നിയത് പറയുന്നത് നിങ്ങളാ. ഞാൻ എന്തും കേട്ട് നിൽക്കുമെന്ന് വിചാരിക്കരുത്. ഇതൊരു ചാനലായി പോയി, നീലിമ ശബ്ദം തായി തന്നെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ കിരണിന് അത് വളരെ അപമാനമായി തോന്നി. അവൻ അവളെ തന്നെ നോക്കി തുടർന്നു. നീലിമ, നീ അതിര് കടക്കുന്നു. ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കാൻ വന്നത് വേറൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടല്ല. നീ എന്തിനാ എന്നോടിങ്ങനെ രൂക്ഷമായി സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് എനിക്കും അതുപോലെ സംസാരിക്കേണ്ടി വരുന്നത്, കിരൺ പറഞ്ഞു. സി മിസ്റ്റർ കിരൺ, ഞാൻ പറഞ്ഞു എനിക്ക് പോണം, സമയമില്ല, നീലിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ കിരൺ അവൾക്ക് മുന്നിലേക്ക് വീണ്ടും കയറി നിന്നു. നീ ഇന്ന് എവിടെയും പോണ്ട, എന്റെ കൂടെ വാ. ഇന്ന് ഫുഡ് എന്റെ വക നിനക്ക്, കിരൺ അധികാരത്തോടെ പറഞ്ഞു. നീലിമ അവന്റെ നേർക്ക് തുറച്ചു നോക്കി. എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല.
ഒന്ന് പോകുന്നുണ്ടോ? നീലിമ പറഞ്ഞു. നമ്മൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. വന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നിനക്കെന്നെ ശരിക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എതിർക്കാൻ തോന്നുന്നത്, കിരൺ വാശിയോടെ പറഞ്ഞു. കിരൺ, നിങ്ങൾ എന്താണെന്നും എത്ര തരം താഴുമെന്നും എനിക്ക് വ്യക്തമായി അറിയാം. നിന്റെയൊന്നും കൂടെ വിശ്വസിച്ച് വരാൻ പറ്റില്ലെന്നും അറിയാം. സോ പോവാൻ നോക്ക്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ ഒപ്പം വരാൻ പോകുന്നില്ല, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. കിരൺ ആകെ ജാള്യതയോടെ ചുറ്റും നോക്കി. അവരുടെ സംസാരം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. കിരൺ ആശ്വാസത്തോടെ നീലിമയുടെ അരികിലേക്ക് വന്നു. എടി, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയ ശീലം എനിക്കുള്ളൂ. ഞാൻ നിനക്ക് കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അങ്ങനെയൊന്നും സംഭവിക്കണ്ട എന്നുണ്ടേൽ വരാൻ നോക്ക്. നിന്നെയും കൊണ്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് പോവും. ഒരു സീനുണ്ടാക്കാതെ വാ, കിരൺ പറഞ്ഞു. നീലിമ അവൻ പറഞ്ഞത് കാര്യമാക്കാതെ മുന്നോട്ട് നടന്നു. അവനോടിനി സംസാരിച്ചിട്ട് കാര്യമില്ല. അവൻ ഇതുപോലെ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നീലിമയ്ക്ക് തോന്നി. നീലിമ കൂസലില്ലാതെ പോകുന്നത് കണ്ട് കിരണിന് ദേഷ്യം വന്നു. അവൻ അവൾക്ക് മുന്നിലേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് നിർത്തി. നീലിമ അറപ്പോടെ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾക്ക് കുതറാൻ സാധിച്ചില്ല. കിരൺ അവന്റെ കൈകൾ കൊണ്ട് തൊട്ടത് നീലിമയെ സംബന്ധിച്ച് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. കിരണിന്റെ ഉദ്ദേശവും അവൻ ഏത് കണ്ണുകൊണ്ടാണ് തന്നെ കാണുന്നതെന്നും നീലിമയ്ക്ക് വ്യക്തമായി അറിയാം. അതിന്റെ വെറുപ്പ് അവളുടെ മുഖത്തുണ്ടായിരുന്നു. കിരൺ, കൈയെടുക്ക്, നീലിമ അല്പം ശബ്ദമുയർത്തി പറഞ്ഞു. ഇല്ല, ഞാൻ കൈയെടുക്കില്ല. ഞാനൊന്ന് തൊട്ടാൽ നീ ഉരുകി പോകൂ. എന്നാ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല, കിരൺ നീലിമയെ ഇറുക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ ഉടനെ അവന്റെ കയ്യിൽ ഒരു പിന്നെടുത്ത് കുത്തി. വേദനിച്ചപ്പോൾ കിരൺ അറിയാതെ അവളുടെ മേലുള്ള പിടിവിട്ടു. നീലിമ അവന്റെ അടുത്തു നിന്നും ഉടനെ മാറി നിന്നു. എടി, കാണിച്ചു തരാം ഞാൻ നിനക്ക്, കിരൺ വാശിയോടെ കൈ തടവിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും അല്പം മാറി ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ കിരണിനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അത് സിദ്ധാർത്ഥായിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.